മീനാക്ഷിയുടെ ഒരു പ്രതികരണം മകളുടെ.
അല്ല, മീനാക്ഷിയൊക്കെ എൻ്റെ അടുത്ത് പറയാം, അച്ഛാ ഈ സിനിമ ഭയങ്കര ഹിറ്റാവും അച്ഛാ, ഈ സിനിമ ഹിറ്റാവും, എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് എപ്പോഴും.
ആ
എന്തെങ്കിലും ഒരു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നോ എന്തെങ്കിലും സങ്കടങ്ങൾ പറഞ്ഞാൽ പറയും കാര്യമാക്കട്ടെ അച്ഛാ. കാരണം മോളൊക്കെ ലൈഫിൽ ഒരുപാട് ഫേസ് ചെയ്ത ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് അവളൊക്കെ എന്താ പറയുക, അതിനെക്കുറിച്ച് പറയണ്ട, അത് വേറെ വഴി.
മീനാക്ഷി ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണോ ദിലീപേട്ട? എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി?
നല്ല മോളാ, പാവം മോളാ.
ആ, കാരണം നമുക്ക് ആർക്കും പിടി കിട്ടാത്തൊരാൾ ആളാണ്.
അവൾ വളരെ സൈലൻറ്റാണ്.
ആ
അവൾ ആരുടെ മുമ്പിലും അതിൻ്റെ അവളുടെ ഇമോഷനൊന്നും അങ്ങനെ ഇതാവില്ല.
ആ
അവളെല്ലാം ഇങ്ങനെ കൂളായിട്ട് നിൽക്കെല്ലാം കണ്ടും കേട്ടുമൊക്കെ നിൽക്കും.
ആ.
എൻ്റെ അടുത്ത് മാത്രമാണ് അവൾ അവളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്ന സാധനം ഉണ്ടാവുക.